ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാവറട്ടി മേഖലയിൽ പപ്പട നിർമ്മാണം സജീവമായി.
സദ്യയ്ക്ക് ഒഴിച്ചുകൂടാനാകാത്ത വിഭവം പപ്പടം. പ്രത്യേകിച്ച് ഓണസദ്യയ്ക്ക്. പ്രതിസന്ധികളേറെ ഉണ്ടെങ്കിലും മേഖലയിൽ പലയിടത്തും പപ്പട നിർമ്മാണം കുടിൽ വ്യവസായമായി തുടരുന്നു. ആദ്യകാലങ്ങളിലെ പോലെ കൈകൾ കൊണ്ട് നിർമ്മിക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. ഉഴുന്ന്, ഉപ്പ് തുടങ്ങിയവ ഉപയോഗിച്ചാണ് നിർമ്മാണം. ഉഴുന്നിന്റെ വിലവർധനയും മഴയും പ്രതിസന്ധി സൃഷ്ടിച്ചതോടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് പരമ്പരാഗത രീതിയിലുള്ള പപ്പട നിർമ്മാണം ഏറെ കുറഞ്ഞിരിക്കുകയാണ്. യന്ത്രങ്ങളുടെ സഹായത്തോടെ പപ്പട നിർമ്മാണം നടത്തുന്നവർക്ക് വില കുറച്ച് നൽകാനാകുമെങ്കിലും പരമ്പരാഗത രീതിയിൽ നിർമ്മിക്കുന്ന പപ്പടത്തിനാണ് സ്വാദ് കൂടുതൽ. വലിയ ലാഭം പ്രതീക്ഷിച്ചല്ലെങ്കിലും മുൻകാലങ്ങളിൽ അനുവർത്തിച്ചു പോന്നിരുന്ന തൊഴിലായതിനാൽ തുടരുന്നുവെന്നാണ് ചാവക്കാട് തിരുവത്ര സ്വദേശികളായ കാഞ്ഞിരപ്പറമ്പിൽ ദിലീപ് കുമാർ, വെങ്കളത്ത് സുഗതൻ എന്നിവർ പറയുന്നത്. ഇപ്പോഴും തങ്ങളുടെ കൈകൾ കൊണ്ടുണ്ടാക്കിയ പപ്പടങ്ങളാണ് വിൽക്കുന്നത്. Kerala പപ്പടം എന്ന പേരിൽ 30 കൊല്ലത്തെ പാരമ്പര്യമാണ് കാഞ്ഞിരപ്പറമ്പിൽ ദിലീപ് കുമാറിന് പപ്പട നിർമ്മാണത്തിലുള്ളത്. സ്വാദിഷ്ട പപ്പടം എന്ന പേരിൽ 23 വർഷത്തെ പാരമ്പര്യമാണ് വെങ്കളത്ത് സുഗതനുള്ളത്. വർഷങ്ങളേറെ ആയെങ്കിലും മായം ചേർക്കാത്ത സ്വാദിഷ്ടമായ പപ്പടങ്ങളാണ് ഇവർ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. പ്രതിസന്ധികളേറെ ഉണ്ടെങ്കിലും ഈ തൊഴിലിൽ സംതൃപ്തനാണെന്ന് വെങ്കളത്ത് സുഗതൻ പറഞ്ഞു.
10-24 കൊല്ലമായി തൊഴിൽ മേഖലയിൽ ഇത് സ്വന്തമായിട്ട് നമ്മൾ എടുക്കാൻ തുടങ്ങിയിട്ട് ഇതിൽ വളരെ സംതൃപ്തനാണ്. കാരണം പിന്നെ ഓണാണിപ്പോ, കാരണം ഇപ്പൊ ഭയങ്കര തിരക്കാണ്, എല്ലാം കൊണ്ടും സത്യത്തിൽ ഹാപ്പിയാണ്. പിന്നെ ഇതുവരെയുള്ള ജീവിതത്തിൽ കാരണം കയറ്റം ഇറക്കമൊക്കെ ഉണ്ടാവുമല്ലോ സാധാരണ, പക്ഷെ അതിലൊക്കെ ഈ ജോലിയിലേക്ക് ഞാൻ സംതൃപ്തനാണ്. നല്ല പപ്പടാണ് കൊടുക്കണത്, നല്ല ഉഴുന്നിൽ ചെയ്താൽ എല്ലാ പണിയും ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യണത്.